മലയാളം സിനിമയിലെ ഇന്നുള്ള മികച്ച നായികമാരിൽ ഒരാൾ കേട്ടോ. അഭിനയിക്കാൻ അറിയില്ല, എല്ലാ സിനിമകളിലും ഒരേ ഭാവമാണ് എന്നൊക്കെ ഒരു അഭ്യൂഹം ഇവരെ കുറിച്ച് പറയുന്നുണ്ട്. അത് എത്രമാത്രം കറക്റ്റാണ് എന്നൊന്നും എനിക്കറിയത്തില്ല. കാരണം ആദ്യത്തെ സിനിമയിൽ നല്ല ദേഷ്യമുള്ള ഒരു ചൂടൻ കഥാപാത്രത്തിന്റെ റോള് ഭംഗിയായിട്ട് അവതരിപ്പിച്ചത് കൊണ്ട് അത് കണ്ട സംവിധായകന്മാർക്ക്, അതായത് അവരുടെ പുതിയ സിനിമകൾ എടുക്കുന്ന സമയത്ത് ഇച്ചിരി ചൂടുള്ള ദേഷ്യമുള്ള ക്യാരക്ടറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഈ ഒരു നായികയുടെ മുഖം ഓർമ്മ വരിക എന്നുള്ളത് സ്വാഭാവികം. കാരണം അത് അവരുടെ അഭിനയത്തിന്റെ മികവ് എന്ന് മാത്രമേ പറയാനുള്ളൂ. പക്ഷെ അതിനപ്പുറത്തേക്ക് സോഷ്യൽ മീഡിയ മുഴുവൻ ഈ ഒരു നായികയെ വാഴ്ത്തിപ്പാടുന്നത് തഗ്ഗിന്റെ റാണി എന്നാണ് കേട്ടോ. അതിനോട് എനിക്ക് അത്ര വലിയ യോജിപ്പ്. തഗ്ഗൊക്കെ പറയുന്നുണ്ട്, പക്ഷേ ഒരു ഫോർ പെർസെന്റേജ് മാത്രം, ബാക്കി നയൻറ്റി സിക്സ് പെർസെന്റേജും ചളി എന്ന് പറയാനാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. ആരെയും നമ്മൾ അടിച്ചു താഴ്ത്തി സംസാരിക്കുകയോ ഡിഗ്രേഡ് ചെയ്യുകയോ ഒന്നുമല്ല. അവരുടെ നിലപാടുകളെ കുറിച്ച് നമുക്ക് പറയാതിരിക്കാനും പറ്റത്തില്ല കേട്ടോ. പല കാര്യങ്ങളിലും പല ഇടങ്ങളിലും അവർ എടുത്തിരിക്കുന്ന സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് അത് അവരുടെ നിലപാടാണ് വ്യക്തമാക്കുന്നത് കേട്ടോ. വളരെ സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ്സ് യാതൊരു ഭയവും കൂടാതെ സൊസൈറ്റിയെ ഭയക്കാതെ തുറന്നു പറയുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് കേട്ടോ. നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ്. പക്ഷേ പലപ്പോഴും തഗ്ഗല്ല സംസാരിക്കുന്നത്, ചളി മാത്രമാണ്. ചളിയാണ് ഈ വാരി എറിയുന്നത് എന്ന് തിരിച്ചറിയുന്ന പലരെങ്കിലും ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നു. തഗ് ഇവർ പറയുന്നില്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത് കേട്ടോ. നല്ല രീതിയിൽ തഗ് പറയുന്നുണ്ട്. സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ആൻസേഴ്സ് ഇവരുടെ മികച്ച ഒരു കഴിവ് തന്നെയാണ്. അതിനപ്പുറത്തേക്ക് പറഞ്ഞാൽ പലപ്പോഴും ഇന്റർവ്യൂസിനെ ബോറടിപ്പിക്കുന്ന രീതിയിൽ ചളി വാരി എറിയുക എന്നുള്ളൊരു നിലവാരത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇപ്പോഴും അവരുടെ അഭിനയത്തെക്കുറിച്ച് ഒന്നുമല്ല സംസാരിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇന്നുള്ള മികച്ച നായികമാരിൽ ഒരാളാണ് ഈ ഒരു നായിക. പക്ഷെ പലപ്പോഴും ഇവരുടെ ഒപ്പം ഇരിക്കുന്ന ചിലപ്പോൾ സീനിയർ സ്റ്റാർസ് ആയിരിക്കാം, ലെജൻഡ്സ് ഒക്കെ ആയിരിക്കാം, അവരുടെയൊക്കെ മുന്നിലിരുന്ന് വലിയ രീതിയിലുള്ള ചളിയൊക്കെ വാരി അടിക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അതായത് വളരെ ബുദ്ധിമുട്ടി ചുറ്റുമുള്ളവർ ഇരുന്ന് ചിരിക്കേണ്ടി വരുന്ന കാഴ്ചയൊക്കെ കാണാറുണ്ട്. ഒരു അഞ്ച് ശതമാനം തഗ്ഗും ബാക്കി കംപ്ലീറ്റ് ഒരു ഇന്റർവ്യൂ എടുത്ത് നോക്കിയാൽ അഞ്ച് ശതമാനം തഗ്ഗും ബാക്കി നയൻറ്റി ഫൈവ് പെർസെന്റേജ് ചളിയും ആയുള്ള നിലവാരത്തിലേക്ക് ഇപ്പൊ താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് പുള്ളിക്കാരത്തി. റിപ്പോർട്ടർ ചാനലിൽ ഒരു ഇന്റർവ്യൂവിന്റെ സമയത്ത് ഈ ഒരു നായിക അവരുടെ സ്ട്രോങ് സ്റ്റേറ്റ്മെന്റ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഉറച്ച തീരുമാനങ്ങളും നല്ല സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ പറയുന്ന ഒരു നായിക തന്നെയാണ്. ആ ഒരു കാര്യത്തിൽ ഇവരോട് നമുക്ക് റെസ്പെക്ട് തന്നെയാണ് കേട്ടോ. അവരുടെ ഇഷ്ടഭക്ഷണം ഏതാ എന്ന് ചോദിച്ചപ്പോൾ അവർ ആ ഭക്ഷണ കാര്യത്തെക്കുറിച്ചും എന്തിനാണ് അതിനെ ഭയക്കുന്നത്, ഇത് തുറന്നു പറയേണ്ട കാര്യമുണ്ടാ, ഞാൻ അതും കഴിക്കും മറ്റൊരു ഭക്ഷണവും കഴിക്കും എന്നൊക്കെ അവർ തുറന്നു പറയുന്നുണ്ട്. അതൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറിനെ ചൂണ്ടിക്കാണിക്കുകയാണ് കേട്ടോ. ആ ഒരു കാര്യത്തിലൊക്കെ നമുക്ക് അവരുടെ റെസ്പെക്ട് തോന്നും. പക്ഷേ പോകെ പോകെ ഈ ഇടയ്ക്ക് ഇറങ്ങിയ പല ഇന്റർവ്യൂസിലും വന്നിരുന്ന് ചളി അടിക്കുന്നത് കണ്ടിട്ട് സത്യം പറഞ്ഞാൽ പകുതി വെച്ചിട്ട് ആ ഇന്റർവ്യൂ സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റെന്തെങ്കിലും കാണുകയാണ് പതിവ്. കാരണം അടുത്തിടെ പ്രൊമോഷന് വന്ന പല ഇന്റർവ്യൂസിലും ചളികൾ മാത്രം വാരി വെതറിക്കൊണ്ടിരിക്കുന്ന ഒരു നില. അവരുടെ അഭിനയത്തെക്കുറിച്ച് പറയുന്നത് നൂറ് ശതമാനം തെറ്റ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ കഴിയത്തുള്ളൂ. കാരണം ദേഷ്യക്കാരിയായിട്ടുള്ളൊരു ക്യാരക്ടർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ഈ ഒരു നായികയെ ഓർമ്മ വരിക എന്നുള്ളത് സ്വാഭാവികം. കാരണം ആ ഒരു നായിക അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് അങ്ങനെ ഒരു ക്യാരക്ടറിനെ അഭിനയിച്ച് വെച്ചിരിക്കുന്നത് അല്ലെ.
കുറുമ്പുള്ള ക്യാരക്ടേഴ്സിനെ ഓർക്കുമ്പോൾ ഉർവശി നമ്മുടെ മെമ്മറിയിലേക്ക് വരില്ലേ, അതുപോലെയാണ് ദേഷ്യക്കാരത്തി ഒരു ക്യാരക്ടറിനെ കുറിച്ച് ഓർക്കുമ്പോൾ, ഒരു പെൺകുട്ടിയെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്കൊക്കെ വരുന്നത് ഈ ഒരു നായികയാണ്. അത് അവരുടെ അഭിനയ തികവാണ്. പക്ഷേ പല ഇന്റർവ്യൂസിലും ഒപ്പം ഇരിക്കുന്നവരെ പോലും കൂസാതെ ചളികൾ വാരി എറിയുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞ സോഷ്യൽ മീഡിയ മുഴുവൻ തഗ്ഗിന്റെ റാണി എന്ന് വാഴ്ത്തിപ്പാടുമ്പോൾ ഈ ഒരു ഇന്റർവ്യൂവിൽ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീണില്ലെങ്കിൽ അതൊരു കുറവായിരിക്കുമോ എന്ന് ഭയന്ന് വായിൽ വരുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ ചുമ്മാ അത് ചളി വാരി എറിയുന്ന ഒരു സ്റ്റാൻഡേർഡ്. പലതും പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി സ്വന്തമായിട്ട് ചിരി ഉള്ളിലൊതുക്കി കഷ്ടപ്പെട്ടിരിക്കുന്നതും ഒക്കെ കാണാൻ പറ്റും. അതായത് സ്വന്തമായിട്ട് ആസ്വദിക്കുന്നുണ്ട്, പക്ഷെ ഒപ്പമുള്ളവർ അതത്ര വലിയ രീതിയിൽ ആസ്വദിക്കുന്നില്ല, കാഴ്ചക്കാരും. അപ്പോൾ ഇത് Reaction video കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഇങ്ങനെ കുറേ ഇന്റർവ്യൂസ് ഞാൻ ഇങ്ങനെ ഇന്നലെ ഇരുന്ന് കണ്ടു. ഒന്ന് ഫ്രീ ആയപ്പോൾ ഞാൻ കുറേ ഇന്റർവ്യൂസ് ഇങ്ങനെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഒന്ന് പറയണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയാണ്, എക്സലന്റ് ആയിട്ടുള്ള ഒരു ആക്ട്രസ് ആണ്, ഭയങ്കര സൂപ്പർബായിട്ട് എല്ലാ കാര്യങ്ങളും അഭിനയിക്കാൻ പൊട്ടൻഷ്യൽ ഉള്ള ഒരു നായികയാണ്. പക്ഷേ ചളിയുടെ കാര്യത്തിൽ ടൺ കണക്കിനാണ് ചളി.